Hello, welcome our you new YouTube channel. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ ചാനൽ എന്ന് പറയാൻ കാരണം ഞാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. ഒരു കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒരു ദിവസമൊക്കെ ആയിട്ടുള്ളൂ. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. ഞാൻ നേരത്തെ ഒരു യൂട്യൂബ് ചാനൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അതെന്തായി എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനൽ യൂട്യൂബ് ടെർമിനേറ്റ് ചെയ്തു. അപ്പോൾ അതെന്തുകൊണ്ടാണ് ടെർമിനേറ്റ് ചെയ്ത് പോയത്, എൻ്റെ ചാനൽ നഷ്ടപ്പെട്ടത് എന്നുള്ളത് പറയാൻ വേണ്ടി ഞാൻ ചെയ്ത അബദ്ധം അത് ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് അതായത് എന്നെപ്പോലെ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഇതൊന്ന് ഹെൽപ്പ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നേരത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ വലിയ കണ്ടൻറ്റൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മോളാണ് ചെയ്തുകൊണ്ടിരുന്നത്. സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് കേട്ടോ അവൾ പഠിക്കുന്നത്. അപ്പോൾ അവളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അവളുടെ കുറുമ്പുകളും അതുപോലെ തന്നെ ഞങ്ങൾ പുറത്ത് പോണ സമയത്തുള്ള വീഡിയോസ്, പിന്നെ ഞാൻ സ്കൂൾ തുറന്ന സമയത്ത് ലഞ്ച് ബാഗ് പാക്കിംഗ് ഒക്കെ കൂടുതലിങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് വ്യൂസ് കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആക്രാന്തം എന്ന് വേണമെങ്കിൽ പറയാം. ആക്രാന്തം കൊണ്ട് കുഴിയിൽ പോയി പെട്ടതാണ് ഞാൻ. അത്രയും വിഷമവും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഞാനത് പുറത്ത് കാണിക്കുന്നില്ല. നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. നമ്മൾ യൂട്യൂബിൻ്റെ റൂൾസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ പാലിക്കണമായിരുന്നു. ഞാനത് പാലിച്ചില്ല. പാലിച്ചില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ കുറച്ച് അറിവ് വെച്ചിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എനിക്ക് പറ്റിയ സംഭവം എന്താന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ബിഗ് ബോസ് തുടങ്ങിയല്ലോ. അപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമായിരുന്നു. അപ്ലോഡ് ചെയ്തിട്ട് അതിന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് ഭാഗം കുറച്ച് വീഡിയോ എടുത്തിട്ട് ബാക്കിയുള്ളത് എൻ്റെ ഓൺ വോയിസ് കൊടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് എൻ്റേതായ രീതിക്ക് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്. അല്ലാതെ ഞാൻ അവിടുന്ന് നേരെ വീഡിയോ എടുത്ത് നേരെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയല്ല ചെയ്തത്. അത് ഞാൻ അവരുടെ അടുത്ത് പെർമിഷൻ എന്ന രീതിക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. പക്ഷെ അവരത് സീൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഇട്ടു, വീഡിയോസ് ഇട്ടു. അപ്പോൾ വ്യൂസ് ഇട്ടപ്പോൾ ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ശരിക്കും ലക്ഷങ്ങളാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ലക്ഷം വ്യൂസാണ് ഉണ്ടായത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി. എനിക്ക് ഫസ്റ്റത്തെ വീഡിയോയ്ക്ക് തന്നെ ലക്ഷങ്ങൾ, ടു ലാക്കൊക്കെയാണ് എനിക്ക് വ്യൂസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ശരിക്കും എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡായി. അപ്പം അങ്ങനെ ഞാൻ ഓരോ ദിവസവും ഓരോ വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ ഒരു കണ്ടൻറ്റായ രീതിക്ക് ഞാൻ ക്രിയേറ്റ് ചെയ്ത് ഇടുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല വ്യൂസ് തന്നെ കയറിയിട്ടുണ്ട്. വാച്ച് അവേഴ്സ് കൂടി എനിക്ക് സബ്സ്ക്രൈബേഴ്സ് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ആവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കരുതിയത് എന്താ, എനിക്ക് ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് കോപ്പിറൈറ്റ് വരുന്നുള്ളത് എനിക്കറിയാം. കോപ്പിറൈറ്റ് വന്നാൽ നമുക്കപ്പോൾ ഡിലീറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വന്നില്ല. വീഡിയോസ് ഇട്ട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു, എനിക്ക് കോപ്പിറൈറ്റ് വന്നില്ല. അപ്പം ഈ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കൂടുതൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. കാരണം കോപ്പിറൈറ്റ് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ദിവസവും കുറച്ച് കുറച്ച് ഷോർട്സ് പോലെ ഞാൻ എടുത്തിടുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരാഴ്ച നോക്കി, ഒരാഴ്ചയായിട്ടും നമുക്ക് കോപ്പിറൈറ്റ് വന്നിട്ടില്ല, രണ്ടാഴ്ചയായിട്ടും കോപ്പിറൈറ്റ് വന്നിട്ടില്ല. അങ്ങനെ മൂന്നാമത്തെ ആഴ്ച ശരിക്കും പറഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് അല്ല വന്നത്, കോപ്പിറൈറ്റ് സ്ട്രൈക്കാണ് വന്നത്. പെട്ടെന്ന് ഒരു ദിവസം നോക്കുമ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ട് മൂന്ന് വീഡിയോസ് റിമൂവ് ആയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂന്ന് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ചാനൽ ടെർമിനേറ്റ് ആയി പോകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒറ്റയടിക്കാണോ സ്ട്രൈക്ക് ആയത് എന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കുമ്പോഴത്തേക്കും ടെർമിനേറ്റ് എൻ്റെ ചാനൽ കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആകെ ഷോക്കായി പോയി. എൻ്റെ അത്രയും ദിവസം ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ചാനൽ തുടങ്ങിയിട്ട് ഒന്നര വർഷം, രണ്ട് വർഷം, ഏകദേശം രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട്. ആ രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ കുറേ വീഡിയോസ് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്, കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എനിക്ക് ബിഗ് ബോസിൻ്റെ ഈ വീഡിയോസ് പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷേ എൻ്റെ ചാനൽ തന്നെ പോയപ്പോൾ ഞാൻ ആകെ ഷോക്കായി പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്നോ എനിക്ക് ആരോട് ചോദിക്കണമെന്നോ ഒന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷേ കുറേ ഞാൻ യൂട്യൂബിൽ തന്നെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ അതിന് ഫോളോ ചെയ്യണം. ഇനിയിപ്പോൾ നമ്മുടെ ചാനൽ കിട്ടാനായിട്ട് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നയൻറ്റീൻ ഡേയ്സാണ് നമുക്ക് ചാനൽ തിരിച്ച് കിട്ടാനുള്ള സമയം. പക്ഷേ എൻ്റെ ചാനൽ ചാനലില്ല അവിടെ, ചാനൽ റിമൂവ് ആയിപ്പോയി, ടെർമിനേറ്റ് ആയി പോയിരിക്കുകയാണ്. ആ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ചാനൽ കിട്ടില്ല. അപ്പോൾ അതിൽ ശരിക്കും ഞാൻ ഷോക്കായി, ശരിക്കും ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ ചെയ്തൊരു അബദ്ധം, അത് നമ്മളിപ്പോൾ എത്ര ഏത് വീഡിയോസ് നമ്മൾ ഇടുകയാണെങ്കിലും മറ്റുള്ളവരുടെ ഒരു വീഡിയോസ് നമുക്ക് അതിൽ എത്ര തന്നെ നമ്മൾ എഡിറ്റ് ചെയ്താലും എത്ര തന്നെ നമ്മൾ നമ്മുടേതായ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്താലും മറ്റുള്ളവരുടെ വീഡിയോ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അപ്പം അത് അവർ സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അവർ കണ്ടു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ അവർ സ്ട്രൈക്ക് ചെയ്യും. അങ്ങനെ ചെയ്തിട്ടാണ് ഇപ്പം എൻ്റെ വീഡിയോസും ഫുള്ളും എൻ്റെ ചാനൽ തന്നെ പോയത്. അപ്പോൾ നമ്മൾ യൂട്യൂബ്സിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മളുടേതായ സ്വന്തം കണ്ടൻറ്റ് ഉപയോഗിക്കുക.
നമ്മൾ മറ്റുള്ളവരുടെ കണ്ടൻറ്റ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ടൻറ്റ് യൂസ് ചെയ്തു എന്ന് പറയാനില്ല, ഞാൻ കണ്ടൻറ്റ് യൂസ് ചെയ്തിട്ടില്ല. കാരണം എൻ്റെ കണ്ടൻറ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്ത കണ്ടൻറ്റാണ്. പക്ഷെ ഞാൻ ചെയ്തത് അവരുടെ വീഡിയോസിൻ്റെ ഒരു ഷോർട്ട്, ഒരു ചെറിയ പോർഷൻ ഞാനത് യൂസ് ചെയ്തു. അതിലാണ് എനിക്ക് നല്ല പോലെ പണി കിട്ടിയത്. അപ്പോൾ നിങ്ങൾ എന്നെപ്പോലെ അറിയാത്ത ആളുകൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് മറ്റുള്ളവരുടെ വീഡിയോസ് നമ്മൾ എടുത്ത് നമ്മുടെ ചാനലിൽ യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തം കണ്ടൻറ്റ് മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ ഇത്രയും കാലം കെട്ടിപ്പടുത്തുയർത്ത് വന്ന എൻ്റെ ചാനൽ ഫുള്ളായിട്ട് പോയി എന്ന് പറയുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമാണ്. അപ്പോൾ അതുകൊണ്ട് അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ തന്നെ ചെയ്യണത്. ഇനിയിപ്പോൾ എൻ്റെ ഒരു പഴയൊരു ചാനൽ കൂടിയാണിത്, പക്ഷേ ഇത് യൂസ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം ഞാൻ അതാണ് ഇപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കാര്യം എനിക്ക് എങ്ങനെ എന്നുള്ളത് അറിയില്ല. കാരണം അത്രയും നല്ല കണ്ടൻറ്റുകൾ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ പറയുക, അത്രേ പറയാനുള്ളൂ ഇന്നത്തെ. നമുക്ക് നോക്കാം, നല്ല കണ്ടൻറ്റും നല്ല വീഡിയോസും ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.